കഴിഞ്ഞ ആഴ്ച വന്നിട്ടുള്ള വൈൽഡ് കാർഡുകളിൽ ഒന്നാം സ്ഥാനം പൂജയ്ക്കാണ്. കാര്യം ഇന്നലത്തെ എപ്പിസോഡിൽ ലാലേട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കഴിഞ്ഞ ആഴ്ച വന്നിട്ടുള്ള വൈൽഡ് കാർഡുകളിൽ ഇതുവരെയുള്ള അവരുടെ പെർഫോമൻസ് വെച്ചിട്ട് അവർക്കൊരു റാങ്കിങ് ചെയ്യാൻ, അവരെല്ലാവരെയും ഒന്ന് റാങ്ക് ചെയ്യാൻ, എല്ലാവർക്കും എല്ലാവരുടെ കയ്യിലും 1 മുതൽ 6 വരെയുള്ള ഓരോ പ്ലക്കാർഡ് പോലെയുള്ള നമ്പറുകൾ കൊടുത്തിട്ട് അത് നമുക്ക് ആർക്കാണോ ഒന്നാം സ്ഥാനം കൊടുക്കേണ്ടത് വെച്ചാൽ അവർക്ക് അങ്ങനെ നിങ്ങൾക്ക് ഏത് ഇഷ്ടമുള്ള സ്ഥാനങ്ങൾ ആർക്കൊക്കെയാണോ കൊടുക്കേണ്ടത് അത് കൊടുത്തിട്ട് അങ്ങനെ തീരുമാനിക്കാനാണ്. അപ്പോൾ അതിലേറ്റവും കൂടുതൽ ആൾക്കാർ ഒന്നാം സ്ഥാനം കൊടുത്തിട്ടുള്ളത് പൂജയ്ക്കാണ്. രണ്ടാം സ്ഥാനം കിട്ടിയിട്ടുള്ളത് സിബിൻ. അതിനൊക്കെ ഓരോരുത്തരും ഓരോ കാരണങ്ങളും പറയുന്നുണ്ട് കേട്ടോ. എന്താണ് അവർക്ക് ഈ സ്ഥാനം കൊടുക്കാനുള്ള റീസൺ എന്നും കൂടെ പറയുന്നുണ്ട്. രണ്ടാം സ്ഥാനം സിബിനാണ്. മൂന്നാം സ്ഥാനം കിട്ടിയിരിക്കുന്നത് സായിക്കാണ്, സായി കൃഷ്ണ. നാലാം സ്ഥാനം അഭിഷേക് ജയദീപ്. അതുപോലെ അഞ്ചാം സ്ഥാനം അഭിഷേക് ശ്രീകുമാർ. ലാസ്റ്റ് വന്നിട്ട് നന്ദന. നന്ദനയ്ക്കാണ് ഏറ്റവും അവസാനത്തെ സ്ഥാനം കൊടുത്തിട്ടുള്ളത്. അങ്ങനെയാണ് ഇന്നലത്തെ എപ്പിസോഡിൽ ഇവർക്കൊരു റാങ്കിങ് കൊടുത്തത്. ഇതുവരെയുള്ള പെർഫോമൻസ് വെച്ചിട്ട് പൂജ നല്ല സ്മാർട്ടാണെന്നാണ് എല്ലാവരും പറയുന്നത്. അതുപോലെ സിബിൻ തന്നെ നന്നായിട്ട് സംസാരിച്ച് നിൽക്കാനുള്ള കഴിവുണ്ട്. പിന്നെ വന്നിട്ട് എന്താ സായിക്ക് എന്താ പറയുക, ഒന്നും അത്ര പെട്ടെന്ന് പെട്ടെന്ന് എല്ലാത്തിലും ചാടി കയറുന്നില്ലെങ്കിലും നല്ല സൈലൻ്റായിട്ട് മുന്നോട്ട് കയറി കയറി പോകുന്നുണ്ടെന്നാണ് പറയുന്നത്. ബാക്കിയുള്ളവർക്ക് 3 പേർക്കും കുറച്ചും കൂടെ ഒക്കെ ഇമ്പ്രൂവ് ആവാനുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് 1 മുതൽ 6 വരെയുള്ള സ്ഥാനക്കാർ.